Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ എക്സലിൻ്റെ churidar cut model A line type nightie കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ സ്റ്റൈലിൻ്റെ നൈറ്റികളാണ്. അത് പുതിയ വെറൈറ്റി നൈറ്റികൾ ഒത്തിരിയുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് കളറാണ്. അതിൻ്റെ കോളറാണ് ഹൈലൈറ്റ്. ഒരു സ്പെഷ്യൽ കോളറൊക്കെ വെച്ചിട്ടുള്ള ഒരു നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ് ആണ്. ഇത് ഫ്ലോറൽ ഡിസൈനാണ് ഫുള്ള് കൊടുത്തിരിക്കുന്നത്. അതിന് അടുത്തതൊരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. നെക്ക് വേറൊരു പീസിനകത്ത് ഒരു ഡിഫറെൻറ്റ് നെക്കാണ് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ത്രീ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത ഒരു മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളറ്. നെക്സ്റ്റ് അതിൻ്റെ ഓപ്പോസിറ്റാണ്, ജസ്റ്റ് ഓപ്പോസിറ്റ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബിസ്ക്കറ്റിൻ്റെ ഒക്കെ ഒരു കളറാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അടുത്ത് വന്നിരിക്കുന്നത്. അത്രയാണ് സ്പെഷ്യൽ നെക്കുള്ളത്. എല്ലാം ത്രീ നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇവിടെ ഇങ്ങനെ ഒരു പീസ് വെച്ച മോഡലാണ്. ഇത് ഡാർക്ക് ബ്ലൂ മാംഗോ ഡിസൈനും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബേജ് പോലത്തെ ഒരു കളറാണ്. അതിനകത്ത് ബ്ലൂ കളറിലാണ് പീസ് വെച്ചിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്, പേസ്റ്റൽ പിങ്ക്. അതിനകത്തൊരു മെറൂൺ പോലത്തെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് പിങ്ക്, വൈനും പിങ്കും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഗ്രീനാണ്, ഡാർക്ക് ഗ്രീൻ. ഇനി അടുത്തത് അടുത്ത മോഡലാണ് വന്നിരിക്കുന്നത്. ഇവിടെ പീസ് വെച്ചേക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് വൈൻ. അടുത്ത ഒരു കോഫി കളറാണ്, അതിനകത്ത് ഫ്ലോറൽ ഡിസൈൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു ബ്രൗണും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് കോഫിയാണ്, കോഫി ഓറഞ്ചും. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇനി നമുക്ക് അജ്രക്ക് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് കോഫി കളറാണ്. കോഫി കളറിൽ ലൈനുള്ള പാറ്റേൺ, കാന്താ വർക്കില്ലേ അതിൻ്റെ പോലത്തെ ഒരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. അജ്രക്കിൻ്റെ എല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. ഇത് കോഫി, കോഫി തന്നെ വേറൊരു ഡിസൈൻ. ഇതും കളർ അത് തന്നെ, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇവിടെ വേറൊരു പീസ് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് മെഹന്തിയിൽ കാന്താ വർക്ക്. ഇതെല്ലാം ഇനി വരുന്നതെല്ലാം മെഹന്തിയാണ്. മാംഗോ ഡിസൈൻ, മെഹന്തിയിൽ ലൈൻ ലൈൻ. അടുത്തത് ഇനി അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിൽ ചെറിയ ഡിസൈൻ വന്നേക്കുന്നതാണ്. ഡാർക്ക് ബ്ലൂവിൽ ലൈൻ. അടുത്ത ഡിസൈൻ ഇങ്ങനെ, അടുത്ത ഡിസൈൻ ഇങ്ങനെ വരുന്നു. അടുത്ത ഇനി റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡിലും ഡാർക്ക് ബ്ലൂ.
ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ ആണ്. അജ്രക്കിനെല്ലാം ത്രീ നയൻറ്റി നയൻ. ഇനി നമുക്ക് പ്രീമിയം ക്വാളിറ്റിയിലുള്ള നൈറ്റി കാണാം. അതിൻ്റെ റേറ്റ് തുടങ്ങിയിരിക്കുന്നത് ഫോർ നയൻറ്റി നയൻ മുതലാണ് തുടങ്ങിയിരിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്ന ഒരു വൈറ്റിലാണ് വന്നിരിക്കുന്നത്. വൈറ്റിലും ബ്ലാക്കും അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നെക്ക് പോർഷനിൽ ഒരു നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, പൈപ്പിംഗ് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ നയൻറ്റി നയൻ. അടുത്ത് വന്നിരിക്കുന്ന റയോണിലാണ്, രണ്ട് പൈപ്പിംഗ് ഒക്കെ ആയിട്ടുള്ള മോഡലാണ്. സിക്സ് ഫോർട്ടി. ഗ്രീനാണ് കളർ, ഗ്രീൻ. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു ലേസും കൊടുത്തിട്ടുണ്ട്. അടുത്ത കോട്ടണിലാണ്, സിക്സ് സെവൻറ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. പൈപ്പിങ് ഇങ്ങനെ ഒരു സ്ക്വയർ പോലെയുണ്ട്. അതുപോലെ തന്നെ ഇത് ഓപ്പണിംഗ് ഇല്ല, ജസ്റ്റ് ബട്ടൺ മാത്രമേ ഉള്ളൂ, ഷോ ബട്ടൺ. നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്, അടിപൊളി ഒരു കളറ്. അതിൻ്റെ കളർ എന്താന്ന് പോലെ ചിക്കു പോലത്തെ ഒരു കളറാണ്. സിക്സ് സെവൻറ്റി. ഇത് ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ള ചെക്കിൻ്റെ പാറ്റേണാണ്. ഇതിനകത്ത് ഡാർക്ക് ഗ്രീന്, ചാണകപ്പച്ച, സിക്സ് സെവൻറ്റി. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്, ഷോ ബട്ടൺ മാത്രമേ വെച്ചിട്ടുള്ളൂ. അടുത്ത് വന്നിരിക്കുന്ന എല്ലാവരും ചോദിച്ചൊരു ഐറ്റമാണ് കോളറുള്ള മോഡൽ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. സിക്സ് സെവൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഞാൻ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ്. അതിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമേ ഇതുള്ളൂ, വർക്കുള്ളൂ. താഴത്തേക്ക് പ്ലെയിൻ ആണ്. Six seventy five. അടുത്ത കളർ വന്നിരിക്കുന്നത് ബ്ലാക്ക്, ഡാർക്ക് ബ്ലൂവും ബ്ലാക്കും രണ്ട് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ഗ്രീൻ ആ ഒരു കോമ്പിനേഷനാണ്. സിക്സ് എയ്റ്റി ഫൈവ് ആ റേറ്റ് വന്നിരിക്കുന്നത്. ഓപ്പണിംഗ് ഇല്ല, ജസ്റ്റ് നെക്ക് ഇങ്ങനെ വന്നിട്ടേ ഉള്ളൂ. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിലാണ്. അതിനകത്ത് എംബ്രോയ്ഡറി കൊടുത്തേക്കുന്ന വൈറ്റും റെഡും രണ്ട് പൈപ്പിംഗ് ഉണ്ട്, ഓപ്പണിംഗ് ഇല്ല. സിക്സ് എയ്റ്റി. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. റയോണാണ് മെറ്റീരിയൽ. ക്രോഷ്യ വർക്കിൻ്റെ ലേസും കൊടുത്തിട്ടുണ്ട്. Six eighty. അടുത്തതും റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ്, എല്ലാവരും ചോദിച്ചൊരു ഐറ്റമാണ്. സിക്സ് നയൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ ഫുൾ ഫുൾ എംബ്രോയ്ഡറി ഉണ്ട് ഇവിടെ. ഈ എംബ്രോയ്ഡറി ബ്ലാക്കിലാണ്, അത് ഫുള്ള് ഫ്രണ്ട് ഭാഗത്തുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി. അടുത്തൊരു മോഡൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. പീച്ച് കളറ്, പീച്ചും വൈറ്റും, അതിനിവിടെ നല്ല എംബ്രോയ്ഡറി ഉണ്ട്. Six ninety. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈറ്റിൽ വൈറ്റും ആഷും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിനിവിടെ നെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. Six ninety nine.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ബേജ് കളറാണ്. അതിന് ഇവിടെ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് നയൻറ്റി നയൻ. ഇങ്ങനെ അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. ബോഡി ഫുള്ള് ഫ്ലോറൽ ഡിസൈനുണ്ട്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ആഷിനാണ് വന്നിരിക്കുന്നത്. ആഷും ബ്ലാക്കും നല്ല കോമ്പിനേഷനാണ്. ബ്ലാക്കിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. Rate six ninety. ഇത് കോട്ടനാണ്. ഇങ്ങനെ ഒരു ഇട് ഇട്ട വ്യൂ. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു ഓറഞ്ചും ചെങ്കല്ലും കൂടെ കളറും കൂടെ മിക്സായൊരു കളറാണ്. പൈപ്പിംഗ് ഉണ്ട്, നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. Six ninety nine cotton. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കിലാണ്. ബ്ലാക്കിൽ വൈറ്റ് ഡിസൈൻ, അതുപോലെ ഇങ്ങനെ ലേസ് കൊടുത്തിട്ടുണ്ട്. Six ninety nine. അടുത്ത് വന്നിരിക്കുന്ന ഒരു റയർ ഗ്രീന് ആണ് വന്നിരിക്കുന്നത്. അതിന് ഇവിടെ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. Seven ten. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്കിൽ തന്നെയാണ്. നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. Seven ten. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീന്, എന്താ ഏത് ഗ്രീന്, ഗ്രീനും ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. Seven ten. അതിനിവിടെ നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. കോട്ടൺ. അടുത്ത് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടം ഇങ്ങനത്തെ കളറൊക്കെ ഉള്ളത്. ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. വൈറ്റ് വെച്ചിട്ടുണ്ട്. Seven ten. ഇങ്ങനെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂവും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ്. നല്ലൊരു കോമ്പിനേഷനാണ്. നെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. Seven ten. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനാണ്, ഒരു ചാണക പച്ച കളറ്. അതിന് ഇവിടെ നിറച്ചും എംബ്രോയ്ഡറി ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് പൈപ്പിംഗ് ഉണ്ട്. സിക്സ് എയ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇങ്ങനെ ഇരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആഷാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് ഇങ്ങനെ നിറച്ച് വർക്കൊക്കെ ഉണ്ട്. ഒരു ടൈ ഒക്കെ ഉണ്ട്. Six eighty rate. ഇങ്ങനെ ഇട്ട വ്യൂ വരുന്നത്. അടുത്തൊരു പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് നിറച്ചിങ്ങനെ സ്ക്വയർ നെക്ക് എംബ്രോയ്ഡറി ആയിട്ടുള്ളത്. Six ninety nine. അടുത്ത് വന്നിരിക്കുന്നത് നല്ല എംബ്രോയ്ഡറി ആയിട്ട് ഫ്ലോറൽ ഡിസൈനാണ്. സെവൻ ടെൻ ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ. അതിൻ്റെ ഇട്ട വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇത് നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു സിൽവർ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. നല്ല റെയർ കളറാണ്. അതിനിങ്ങനെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. ഇതെല്ലാം കോട്ടനാണ്, പ്രീമിയം കോട്ടൺ. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ പരസ്യത്തിലെയാണ്. അതിൻ്റെ രണ്ട് സൈഡിൽ ഫ്ലീറ്റ്സ് ഉണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് പിങ്കാണ്. Seven ten. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ കോളറുള്ളത്. വേറെ ഫ്ലീറ്റ്സ് ബാക്കിലൊന്നുമില്ല. ഈ രണ്ട് സൈഡിലെ ഈ ഫ്ലീറ്റ്സ് മാത്രമേ ഉള്ളൂ. നെക്ക് കോളറുള്ള മോഡൽ. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ടെൻ. ഇതിൻ്റെ കളറ് ബ്ലൂ. മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇത് ഗ്രീന്, ഇത് ലേസൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാം സെവൻ ടെണ്ണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഒനിയൻ പിങ്കിൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. സെവൻ ട്വൻറ്റി റേറ്റ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സ്ക്വയർ നെക്കാണ്. കളറ് ഒരു പീകോക്ക് ബ്ലൂ. ഇവിടെ നല്ല ബ്ലാക്കിൽ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. സെവൻ ട്വൻറ്റി. ഇങ്ങനെ അതിൻ്റെ ഇട്ട വ്യൂ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ചണാപ്പച്ച പോലത്തെ ഒരു കളറാണ്. നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. സെവൻ തേർട്ടി. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂണിലാണ്. മെറൂണിൽ നിറച്ച് ഡിസൈനായിട്ട് സെവൻ ഫോർട്ടിയാണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട് ഇവിടെ. നെക്കൊരു സ്പെഷ്യൽ നെക്കാണ്. ഇങ്ങനെ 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 വന്നേക്കുന്നത് നെക്ക്. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ഡബിൾ എക്സലിൻ്റെ ഏലയും കട്ട് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.